നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വർണ്ണാഭമായ പരിപാടികൾ സംഘടിപ്പിച്ച് chelakkara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു.
chelakkara ജിഎൽപി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർത്തൃ ദിനവും വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം block panchayat president K M Ashraf നിർവഹിച്ചു.
ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത പ്രത്യേകതയുണ്ട്. ഒരു പാഠശാലയുടെ, വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ ദിനം എടുത്തു പറഞ്ഞുകൊണ്ടല്ലാതെ നമുക്ക് സംസാരിക്കാനാവില്ല. അത് നമ്മുടെ മാതൃഭാഷ ദിനമാണ്. ഭാഷയുടെ മുന്നേ ചേർത്തിട്ടുള്ള മാതൃ എന്ന വാക്ക് അതിൻ്റെ അർത്ഥത്തെ ശരിയായ തലങ്ങളിൽ വിശകലനം ചെയ്യുക എന്നത് അസാധ്യമായ ഒന്നാണ്. അത്രയേറെ മഹത്വവും കാഴ്ചപ്പാടും വഴിതെളിയിക്കലും എല്ലാം എല്ലാം അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതീകങ്ങളുടെ വാക്കാണ് മാതൃ എന്നുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു.
ആയിട്ടാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. കാരണം നമ്മുടെ എം എൽ എ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫസ്റ്റ് ഘട്ടം തീരുകയും അതിനുശേഷം രണ്ടാം ഘട്ടം മുകൾ നിലയിലും അതിനുശേഷം മുകൾ മുകൾ ഭാഗം നമ്മുടെ പഞ്ചായത്തിൻ്റെ ടെറസ് വർക്ക് എന്നുള്ള നിലയിലും അതിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ ഒരു സ്കൂൾ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒപ്പം നിൽക്കുവാനും അതിനൊരു കൂട്ടായി തണലേകാനും നമ്മുടെ ജി എൽ പി സ്കൂളിനും അതുപോലെ തന്നെ നമ്മുടെ കുറുമല സ്കൂളിനും ഒപ്പം നിൽക്കാൻ നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലെ സ്കൂളായതുകൊണ്ട് തന്നെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒപ്പം നിൽക്കാൻ നമുക്ക് കഴിയാറുണ്ട്. നമുക്കറിയാം, കോവിഡിന് ശേഷം അതെല്ലാം മാറി നമ്മൾ ആ പഴയ ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം തന്നെ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു സ്റ്റേജിൽ വന്ന് കളിക്കാനാണെങ്കിലും പാട്ട് പാടാനാണെങ്കിലും ഒക്കെ തന്നെ അവർക്ക് നിത്യേന പ്രോഗ്രാമുകളും അതുപോലെ തന്നെ അതിനുള്ള അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് ഇന്ന് സ്കൂൾ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടീച്ചേഴ്സിനും അല്ലേ, ഒരു കുട്ടിക്ക് എന്തൊക്കെയാണോ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇന്നത്തെ സ്കൂളിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് രക്ഷിതാക്കളേക്കാൾ കൂടുതൽ നമ്മുടെ അധ്യാപകർക്ക് ഇന്നത്തെ കാലത്ത് കുട്ടികളെ ശ്രദ്ധിക്കാനും.
യുവ എഴുത്തുകാരി പ്രസീത ദേവു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീവിദ്യ ജാനകി ടീച്ചർ, എല്ലിശ്ശേരി വിശ്വനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, ward member T Gopalakrishnan, Vadakkanchery A E O V M Bushara, Pazhayannur B R C B P C K Pramod, school principal N Sunitha, S M C chairman N Soman, M P T A president Aswathy Narayana Pisharody, S S G അംഗം M N Neelakantan master, S M C അംഗം മനോജ് എസ് എം സി അംഗം മനോജ്, P T A president M K Vijayakumar എന്നിവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഷിക ആഘോഷത്തിൽ എൽ എസ് എസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അധ്യാപക രക്ഷകർത്തൃ ദിനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. C C V news, Chelakkara.